എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ക്ഷേമ പെൻഷൻ എന്തായി, എന്ന് വിതരണം ഉണ്ടാകും എന്നുള്ള ചോദ്യങ്ങളാണ് കമന്റിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. വാട്സപ്പിലൂടെയും ഈ ചോദ്യങ്ങൾ വരുന്നു. ഇതിനുള്ള ഒരു മറുപടി എന്നുള്ള നിലക്കാണ് ആദ്യത്തെ അറിയിപ്പ്. നിലവിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ കടമെടുക്കാനുള്ള ഒരു അനുമതി ലഭിക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായ സാഹചര്യം. പെൻഷൻ കൂടാതെ തന്നെ ഈ സാമ്പത്തിക വർഷം അവസാനം, അതായത് മാർച്ച് മുപ്പത്തി ഒന്ന് കഴിച്ചുകൂട്ടാൻ സംസ്ഥാന സർക്കാരിന് ഇരുപത്തിരണ്ട് കോടി ആവശ്യം ഉള്ള സാഹചര്യത്തിലും പെൻഷൻ വിതരണം നീളാനാണ് സാധ്യത. ഫെബ്രുവരിയിൽ പെൻഷൻ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും മരുന്നിന് പോലും വഴിയില്ലാതെ പട്ടിണി കിടക്കുന്ന ഒരുപാട് ജനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാസത്തെയെങ്കിലും പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ച് മാസത്തിൽ ഏറെയായി. അവസാനമായി ഓണത്തോടനുബന്ധിച്ചാണ് ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ വിതരണം ചെയ്തത്. ആയിരം രൂപയാണ് അവർക്ക് പെൻഷൻ ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും ഈ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇവരൊക്കെ നിത്യജീവിതത്തിൽ മരുന്നിന് വലിയൊരു തുക വേണ്ട ആളുകളാണ്. ഇവർക്കൊക്കെ ഈ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. എന്തായാലും മാർച്ചിലെങ്കിലും വിതരണം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മാസത്തേതല്ല, അതിൽ കൂടുതൽ വിതരണം ചെയ്യാനാണ് ശ്രമം എന്നാണ് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് രണ്ടായിരം കോടി രൂപ സമാഹരിച്ച് രണ്ട് മാസത്തെ പെൻഷൻ ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ സൂചനകളെങ്കിലും ലഭിച്ചാൽ ആ കാര്യം നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് ജില്ലയിൽ ഇന്നും നാളെയും മുപ്പത്തി ഏഴ് ഡിഗ്രിയും തിരുവനന്തപുരവും കണ്ണൂരും മുപ്പത്തി ആറ് ഡിഗ്രിയും ആകും എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സാഹചര്യത്തിൽ പകൽ പതിനൊന്ന് മണി മുതൽ ഉച്ചക്ക് മൂന്ന് മണി വരെ നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യതാപം ഏൽക്കുന്നത് ഒഴിവാക്കണം എന്നും പരമാവധി ശുദ്ധജലം കുടിക്കണം എന്നും ദാഹം ഇല്ലെങ്കിലും വെള്ളം കുടിക്കണം എന്നും നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യതാപം ഏൽ അവസ്ഥ ഉണ്ടാകരുത് എന്നും നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണൈഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പുറത്തു പോകുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ കട്ടിയുള്ള തൊപ്പിയോ ഉപയോഗിക്കുക. സംസ്ഥാനത്ത് വേനൽ ചൂട് കടുക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ കുട്ടികളിൽ നിർജ്ജലീകരണം ഒഴിവാക്കുന്നതിന് വാട്ടർ ബെൽ സംവിധാനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി നിലവിൽ ഇന്റർവെൽ കൂടാതെ സ്കൂളുകളിൽ വെള്ളം കുടിക്കാനായി പ്രത്യേക ബെൽ അടിക്കും. രാവിലെ പത്ത് മുപ്പതിനും ഉച്ചയ്ക്ക് രണ്ട് മണിക്കുമായിരിക്കും സ്കൂളുകളിൽ വാട്ടർ ബെല്ല് മുഴങ്ങുക. വെള്ളം കുടിക്കുന്നതിന് പഠന സമയത്താണെങ്കിൽ അഞ്ച് മിനിറ്റ് ഇടവേളയും ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയോജന രോഗി പരിചരണ മേഖലയിൽ കുടുംബശ്രീയുടെ പ്രൊഫഷണൽ ടച്ച് നൽകുന്നതിന് വേണ്ടി കെ ഫോർ കെയർ പദ്ധതിക്ക് തുടക്കമായി. വയോജന പരിചരണം, രോഗി പരിചരണം, ഭിന്നശേഷി പരിചരണം, പ്രസവ ശുശ്രൂഷ എന്നീ സേവനങ്ങളാണ് ഇതിലൂടെ ലഭിക്കുക. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളെയും കേരള ബ്രാൻഡ് പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. സംരംഭകർക്ക് W W W dot Kerala brand dot industry dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെ എസ് ഇ ബിയുടെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് നാൽപ്പത് ശതമാനം സബ്സിഡിയോടുകൂടി പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള സൗര പദ്ധതിയുടെ രജിസ്ട്രേഷൻ മാർച്ച് പതിനഞ്ചിന് അവസാനിക്കും. ഉപഭോക്താക്കൾ ഇ കിരൺ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആകെ ചെലവിന്റെ സബ്സിഡി കഴിച്ചുള്ള തുക മാത്രം ഉപഭോക്താവ് നൽകിയാൽ മതിയാകും. കെ എസ് ഇ ബിയിൽ പരിശോധിച്ച സോളാർ പാനലുകൾ, ഇൻവെർട്ടറുകൾ എന്നിവയാണ് പദ്ധതിയിൽ ഉപയോഗിക്കുന്നത്. പ്ലാന്റുകൾക്ക് അഞ്ച് വർഷത്തെ സർവീസ് ഉറപ്പാക്കും. പാനലുകൾക്ക് ഇരുപത്തി അഞ്ച് വർഷത്തെ മെയിൻ്റനൻസ് വാറണ്ടിയും ഉണ്ടാകും. എല്ലാ ആളുകൾക്കും അവർക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വൈദ്യുതി ബിൽ സൗജന്യമാക്കാനുള്ള പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കേവലം ഒരു മാസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സെക്ഷൻ ഓഫീസുമായോ അല്ലെങ്കിൽ ഇ കരൻ പോർട്ടലുമായോ ബന്ധപ്പെടേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വ്യാപാര സംഭരണ സേവന പ്രവർത്തനങ്ങൾ ഖര ദ്രാവക മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നിർബന്ധമാക്കി തദ്ദേശ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. നിലവിലുള്ള വ്യാപാര വ്യവസായ സംരംഭക സേവനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഖര ദ്രവ മാലിന്യ സംവിധാനം ഇല്ലെങ്കിൽ ലൈസൻസ് പുതുക്കി നൽകേണ്ട എന്ന് തദ്ദേശ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. ഇക്കാര്യം ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കൂട്ടിച്ചേർക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പഞ്ചായത്ത് പ്രദേശത്തെ വിവിധ ആവശ്യങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ചട്ടങ്ങളിലോ ഉത്തരവിലോ നിഷ്കർഷിച്ച പ്രകാരം ഖര ദ്രവ മാലിന്യ സംസ്കരണങ്ങൾക്കുള്ള സംവിധാനം പ്രദേശത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തദ്ദേശ സെക്രട്ടറി അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നോട്ടീസ് നൽകി പതിനാല് ദിവസത്തിനകം മാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശവും നൽകണം. വീഴ്ച വരുത്തിയാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കി അടച്ചുപൂട്ടണമെന്നും സർക്കുലറിൽ നിർദ്ദേശിക്കുന്നു. കൂടുതൽ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണത്തിന് സ്വന്തം സംവിധാനം ഉണ്ടാകണം എന്നും തദ്ദേശ വകുപ്പ് നേരത്തെ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു.
കല്യാണ മണ്ഡപങ്ങൾ, ലോഡ്ജുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഭക്ഷണശാലകൾ തുടങ്ങിയവയാണ് മാലിന്യം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഗണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മാലിന്യ സംസ്കരണ സംവിധാനത്തിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കുകയും വേണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടുള്ള നിർദ്ദേശമാണ് തദ്ദേശ വകുപ്പിൽ നിന്നും വന്നിട്ടുള്ളത്. സ്ഥാപനങ്ങളിൽ പരിശോധനയുണ്ടാകും. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നത് കണ്ടെത്തിയാൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനാണ് സർക്കുലറിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഹരിത കർമ്മ സേനയുടെ മാലിന്യ ശേഖരണത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കിയിട്ടും ഉണ്ട്. ഹരിതകർമ്മക്ക് ഫീസ് നൽകിയിട്ടില്ല എങ്കിൽ അതിൽ നികുതിയിൽ പിടിക്കാനാണ് തീരുമാനം. അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകും. കഴിഞ്ഞ രണ്ട് മാസം റേഷൻ വാങ്ങാത്ത ആളുകൾ ഈ മാസം നിർബന്ധമായിട്ടും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം റേഷൻ തുടർച്ചയായിട്ട് വാങ്ങാത്ത മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്കിലും സബ്സിഡി വിഭാഗമായ നീല റേഷൻ കാർഡിലും നടപടി എടുക്കുന്നുണ്ട്. അര ലക്ഷത്തോളം ആളുകളെ വെള്ള വിഭാഗത്തിലേക്ക് ഈ കാരണം കൊണ്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇനി പത്ത് ദിവസത്തിന് താഴെയാണ് റേഷൻ വാങ്ങാനുള്ള അവസരം ഉള്ളത് എന്നുള്ള കാര്യം പ്രധാനമായി ഓർക്കേണ്ടതാണ്. മൊബൈൽ ഫോൺ റേഷൻ വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ മറക്കരുത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണം പുരോഗമിക്കുകയാണ്. തൃശ്ശൂരിന് പുറമെ ഇപ്പോൾ പാലക്കാടും വിതരണം സജീവമായിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ നാളെ മുതൽ വിതരണം ആരംഭിക്കും. റേഷൻ കാർഡില്ലാതെ മൊബൈൽ നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് അരി വിതരണം നടത്തുന്നത്. പത്ത് കിലോ പൊന്നി അരിയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. റേഷൻ കാർഡിന് പകരം മൊബൈൽ നമ്പറുകളാണ് രേഖപ്പെടുത്തുന്നത്. ഭാരത് അരിക്ക് പകരം കേരള സർക്കാർ അവതരിപ്പിക്കുന്ന കേരള അരി, കെ അരിയുടെ വിതരണം ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന്ധ്ര ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും അരി കൊണ്ടുവരാനാണ് തീരുമാനം. ജയ അരിയും കുറുവ അരിയും മട്ട അരിയും കെ അരി എന്ന പേരിൽ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ വിതരണം ചെയ്യാനാകുമോ എന്നുള്ള പരിശോധനയാണ് നടക്കുന്നത്. അറിയിപ്പ്: മോട്ടോർ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പൊതുപ്രവേശന പരീക്ഷയിലൂടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയിട്ടുള്ള കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നു. ഇതിനുള്ള അപേക്ഷ മാർച്ച് പതിനാറാം തീയതി വരെ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയും മറ്റ് വിവരങ്ങളും എല്ലാ ജില്ലാ ഓഫീസുകളിലും W W W dot K M T W W F B dot O R G എന്ന വെബ്സൈറ്റിലൂടെയും ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്: ചെട്ടിക്കുളങ്ങര കുംഭഭരണി പ്രമാണിച്ച് നാളെ പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച രണ്ട് താലൂക്കുകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്.
തിരുവനന്തപുരം ഒഡെപെക് ട്രെയിനിംഗ് സെന്ററിൽ എത്തേണ്ടതാണ്.
അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകളിൽ മാറ്റമുണ്ടാകുകയില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒഡെപെക് മുഖേന ജർമ്മനിയിലേക്ക് നഴ്സുമാരുടെ സൗജന്യ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. നഴ്സിംഗിൽ ഡിഗ്രിയും ചുരുങ്ങിയത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. അപേക്ഷകർ ബയോഡാറ്റ, പാസ്പോർട്ടിൻ്റെയും സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും ഓരോ പകർപ്പും ഏതെങ്കിലും ഇന്റർനാഷണൽ ഇംഗ്ലീഷ് ഭാഷാ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പും സഹിതം ഫെബ്രുവരി പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് മുൻപായി
ഒഡെപെക് തിരുവനന്തപുരം ട്രെയിനിംഗ് സെന്ററിൽ ഹാജരാകേണ്ടതാണ്.
തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം ഒഡെപെക്കിൻ്റെ വിവിധ പരിശീലന കേന്ദ്രങ്ങളിൽ വെച്ച് നൽകും. വിശദ വിവരങ്ങൾക്കായി W W W dot ODEPC dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒൻപത് നാനൂറ്റി നാൽപ്പത്, അവസാന നാൽപ്പത് മാറ്റി നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ C H Muhammad Koya scholarship, hostel stipend എന്നിവയ്ക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപ കവിയരുത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അൻപത്തി രണ്ട് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.